ചുങ്കത്തറ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായി. എൽ ഡി എഫിന്റെ നുസൈബ സുധീർ യു ഡി എഫിനെ പിന്തുണച്ചു. അവിടെ വീണ്ടും ചെറിയ സംഘർഷാവസ്ഥ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. യു ഡി എഫിന്റെ ആഹോ ആഹ്ലാദ പ്രകടനം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പോലീസ് വലിയ സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വിപിൻ സി വിജയൻ വിവരങ്ങൾ നൽകും മലപ്പുറത്തുനിന്ന്. വിപിൻ, പ്രതീക്ഷിച്ചതുപോലെ അവിടെ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? നേരത്തെ സംഘർഷ സാഹചര്യം ഉണ്ടായിരുന്നു, അത് തുടരുന്നുണ്ടോ? പോലീസ് വലിയ ജാഗ്രതയിലായിരിക്കുമല്ലോ അല്ലേ?
അതെ വിജയകുമാർ, ഇപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവിശ്വാസ പ്രമേയം പാസ്സാക്കിയ പാസ്സായിരിക്കുന്നു. ഭരണസമിതിയുടെ ഉപാധ്യക്ഷയായിട്ടുള്ള നുസൈബ സുധീർ യു ഡി എഫിന് ഒപ്പം നിന്നു. അങ്ങനെ ഇപ്പോൾ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. യു ഡി എഫിന് പഞ്ചായത്ത് ഭരണം ലഭിച്ചിരിക്കുന്നു. പത്ത് പത്ത് എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള കക്ഷി നില. അത് പതിനൊന്ന് ഒമ്പതായിരിക്കുന്നു. പി വി അൻവർ ചേരുകയാണ്.
ഈ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും കാണുന്നു. ഇതാണ് സ്ഥിതി. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ കരുളായി പഞ്ചായത്തിൽ നമ്മൾ ജയിക്കുന്നത്. ഇതാണ് സാഹചര്യം. ഏതാ വണ്ടി?
വിജയകുമാർ, ഇപ്പോൾ വലിയ ആഹ്ലാദ പ്രകടനം റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണസമിതിയുടെ അംഗങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. അവർ റോഡിലൂടെ നടക്കുന്നു. അതാണ് നിലവിലെ സാഹചര്യം. തൊട്ടപ്പുറത്ത് തന്നെ എൽ ഡി എഫിന്റെ പ്രവർത്തകരുണ്ട്. പോലീസ് രണ്ടു കൂട്ടരെയും രണ്ടു വശത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ സംഘർഷാവസ്ഥയ്ക്ക് ചെറിയ അയവെങ്കിലും വരുത്തിയിട്ടുള്ളത്. രണ്ടു വട്ടം പോലീസ് ലാത്തി വീശുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പി വി അൻവർ ഇപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഈ ചുങ്കത്തറ പഞ്ചായത്തിന് മുൻപിൽ നിന്ന് പോകുന്നു എന്നുള്ളതാണ് നിലവിലെ കാര്യമുള്ളത്. പ്രവർത്തകരെല്ലാവരും തന്നെ പുറത്ത് റോഡിലാണ് ഉള്ളത്. ഇപ്പോൾ ഈ കൂറുമാറിയിട്ടുള്ള കൂറുമാറിയിട്ട്
യെസ്, ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് നേരത്തെ പറഞ്ഞതുപോലെ മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായതിന് പിന്നാലെ യു ഡി എഫ് അവിടെ ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. പി വി അൻവർ ഈ യു ഡി എഫിന്റെ പ്രകടനത്തിനൊപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഏതാണ്ട് പൂർണ്ണമായും യു ഡി എഫിനൊപ്പം അവിടെ പി വി അൻവർ ഉണ്ട്. തൃണമൂൽ കോൺഗ്രസിന്റെ അദ്ദേഹത്തെ അല്ലെങ്കിൽ പി വി അൻവറിനെ പിന്തുണയ്ക്കുന്ന അൻവർ സംസാരിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
Thank you, thank you everybody for your support. പോട്ടറാ. അല്ല, ഇത് കരുളായി പഞ്ചായത്തിന്റെ പ്രതിഫലനം കേരളത്തിൽ ഒട്ടാകെ ഉണ്ടാകും. ഈ ചുങ്കത്തറ പഞ്ചായത്തിലും അത് തന്നെയാണ് സ്ഥിതി.
അതാണ് പി വി അൻവർ അത് വിശദീകരിക്കുന്നത്. ഈ ഈ ഭരണം മാറിയ ഈ സാഹചര്യം കേരളത്തിൽ പലയിടത്തും ഉണ്ടാകും, ആ ചുങ്കത്തറ ആവർത്തിക്കും മലപ്പുറത്ത് പലയിടത്തും എന്നാണ് പി വി അൻവർ പറയുന്നത്. അവിടെ ഇതാ അവിടെ L D F U D F പ്രവർത്തകർ രണ്ട് ഭാഗത്തായി സംഘടിച്ചിരിക്കുകയാണ്. ഈ വോട്ടെടുപ്പിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് രണ്ട് മൂന്ന് തവണ പോലീസ് ലാത്തി വീശിയാണ് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റിയത്.
കൊണ്ടുവന്ന് യു ഡി എഫിന്റെ വനിതാ മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ദേഹത്തേക്ക് ചാണകവെള്ളവും മറ്റു മാലിന്യങ്ങളും ഒഴിച്ച് മൂന്ന് മണിക്കൂർ വലിച്ചു നീട്ടി ചർച്ച കൊണ്ടുപോയി വസ്ത്രാക്ഷേപം പോലും നടത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ, കൂത്താട്ടുകുളം മോഡലിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. P V Anvar M L A ചായക്കടയിൽ ചായ കുടിക്കാൻ കയറിയ എം എൽ എയെയും മെമ്പറുടെ ഭർത്താവിനെയും ഒക്കെ ആക്രമിക്കാൻ, അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ഞങ്ങൾ സി പി എമ്മിനോട് പറയുന്നു, ചുങ്കത്തറയിൽ നിങ്ങൾ കുതിരക്കച്ചവടത്തിലൂടെ പിടിച്ചെടുത്ത ഈ പഞ്ചായത്ത് ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇത് തൃശൂർ പൂരത്തിന് മുമ്പുള്ള സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോട്ട് മറ്റ് പഞ്ചായത്തുകൾ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും പോത്തുകൽ പഞ്ചായത്തും അമരമ്പലം പഞ്ചായത്തും ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ഞങ്ങൾ തിരിച്ചു പിടിക്കും. പി വി അൻവറിലൂടെ ഞങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത മുഴുവൻ പഞ്ചായത്തുകളും പി വി അൻവറിലൂടെ തന്നെ പിണറായിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിക്കും. ഒരു തർക്കവും വേണ്ട. അതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ പറയുന്നു, പി വി അൻവറിനെ രാഷ്ട്രീയപരമായി സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ രോമത്തിൽ പോലും സ്പർശിക്കാൻ ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ല. ജനാധിപത്യത്തിലെ കൂട്ടക്കൊല ചെയ്യാൻ നടത്തിയ സി പി എമ്മിന്റെ കാട്ടുനീതിക്കെതിരെയുള്ള ഏറ്റവും വലിയ വിജയമാണ് ചുങ്കത്തറയിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം കരുളായിൽ ഇന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ തന്നെ നടന്ന കരുളായി ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ അറുപതിൽ പരം വോട്ടുകൾക്കാണ് ഞങ്ങൾ ജയിച്ചതെങ്കിൽ ഇത്തവണ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് ഞങ്ങൾ വിജയിക്കാൻ കഴിഞ്ഞു. ഇത് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലാണ്. ഒരേ ദിവസം ചുങ്കത്തറയിലും കരുളായിലും സി പി എമ്മിന് ലഭിച്ചിരിക്കുന്നത് ഇരട്ട പ്രകരമാണ്. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ഇരട്ടി മധുരമാണ്. തീർച്ചയായും ഞങ്ങളെ വിജയിപ്പിച്ച ജനാധിപത്യത്തോടൊപ്പം ചേർന്ന് നിന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്.
യെസ്, അവിടെ ഡി സി സി പ്രസിഡന്റ് മാധ്യമങ്ങളെ കാണുന്നു. പി വി അൻവറിനെ രാഷ്ട്രീയമായി സംരക്ഷിക്കുമെന്നാണ് ഡി സി സി അധ്യക്ഷൻ പറയുന്നത്. ആര്യാടൻ ഷൗക്കത്തിനൊപ്പം നിർത്തിയാണ് ഡി സി സി പ്രസിഡന്റിന്റെ ഈ പരാമർശം. അപ്പോൾ എന്താണ് യു ഡി എഫ് പക്ഷത്തേക്ക് പി വി അൻവർ വരുന്നതിന്റെ ഒക്കെ സൂചനയായി ഒക്കെ വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. രാഷ്ട്രീയ പ്രതികരണങ്ങൾ ആ വിഷയത്തിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ.